ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ഷെയറൊക്കെ ചെയ്ത് നമ്മളെ കുഞ്ഞു ചാനലൊന്ന് വിജയിപ്പിച്ച് തരിക കേട്ടോ. അപ്പോൾ നമ്മൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതലുള്ള ഓരോരോ കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരാരെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേട്ടോ ഒന്ന് സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മൾ ഞാൻ ഇന്നൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. എൻ്റെ ഞാൻ എവിടെ ജനിച്ചതും വളർന്നതും ഇപ്പോൾ വള ഇപ്പോൾ ഇരിക്കണതും ഒക്കെ ആയിട്ട് കേട്ടോ. അതൊക്കെ ഞാൻ പിന്നെ ഇങ്ങനെ ഓരോ വിശ ഓരോരോ കാര്യങ്ങൾ ഓരോ ദിവസം ഇങ്ങനെ പറയട്ടെ. ഫുള്ളായിട്ട് പറഞ്ഞാൽ എൻ്റെ കഥ ഇവിടെ ഒന്നും തീരില്ല മക്കളെ. അപ്പോൾ ഒരു സിനിമ എഴുതാനുള്ള കഥ ഉണ്ടാവും. അപ്പം ഞമ്മൾക്ക് ഡെയിലി എന്താ കേട്ടാ കുറച്ച് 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 കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഞാൻ വളർന്നതും ജനിച്ചതും വളർന്നതൊക്കെ പാലക്കാട് ജില്ലയിൽ പിന്നെ കൊല്ലങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കൊല്ലങ്കോടല്ല, കൊല്ലങ്കോട് പൊതുവെ നമ്മൾ ഇപ്പോൾ മലപ്പുറം എന്ന് പറയുമ്പോൾ മലപ്പുറത്ത് വേറെ കുറേ സ്ഥലങ്ങളുണ്ട്, പെരിന്തൽമണ്ണ, പട്ടിക്കാട്, ചുങ്കം, അങ്ങനെയൊക്കെ ഓരോരോ സ്ഥലങ്ങളുണ്ടല്ലോ. അതേപോലെ ഇത് പറയുന്നത് കൊല്ലങ്കോട് എന്നാണ് പറയട്ടോ. പിന്നെ ഞങ്ങളെ മെയിൻ സ്ഥലം ഊട്രയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സിനിമാ നടൻ രഘുവരനൊക്കെ ഉണ്ടല്ലോ, ആ അയാൾ ജനിച്ച് വളർന്ന നാടാണ് ഊട്ര കേട്ടോ. അയാളെ തറവാടും അതൊക്കെ ഊട്രയാണ്. അപ്പോൾ അവിടെയാണ് ഞാനും <laughs> ജനിച്ച് വളർന്നത്, എൻ്റെ നാടും വീടും വീട്ടുകാരും എല്ലാവരും. അപ്പം എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ രണ്ട് ജ്യേഷ്ഠത്തിമാർ, ഉപ്പ, ഉമ്മ, വല്യമ്മ, വല്യപ്പ എല്ലാവരും അടങ്ങിയൊരു വീടായിരുന്നു. പിന്നെ ആൺകുട്ടികളില്ല എൻ്റെ അമ്മക്ക്, ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ആളെണ്ണം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വല്യപ്പ ഇല്ല, വല്യപ്പ, ഇപ്പ, ഇമ്മ, വല്യമ്മ അവരൊന്നും ഇപ്പം ഇല്ല കേട്ടോ, ജീവിച്ചിരിപ്പില്ല. വല്യമ്മയും വല്യപ്പയൊക്കെ മരിച്ചിട്ട് കുറച്ച് കാലമായി. പിന്നെ ഇപ്പം മരിച്ചിട്ട് ഇപ്പോൾ ഈ ജനുവരി പതിനാലാം തീയതി വന്നാൽ മൂന്ന് വർഷം ആവുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു കുടുംബത്തിൽ എൻ്റെ ഓർമ്മ വെച്ച ദിവസം മുതലുള്ള എൻ്റെ ഓരോരോ കാര്യങ്ങളും ഓരോരോ കോമഡികളും ഒക്കെ ഉണ്ടാവും കേട്ടോ. അതിൽ നല്ല കോമഡി ആയുള്ളൊരു ജീവിതമായിരുന്നു. അപ്പം എൻ്റെ വീട്ടിൽ പൊതുവെ എല്ലാവരും നല്ല റിസ്ക് എടുത്ത് ജീവിച്ച് വന്നവരാണ്. വലിയ ചുറ്റുപാടൊന്നും ഇല്ലാത്തൊരു സാധാരണക്കാരായ സാധാരണക്കാരായ ഒരു കുടുംബമായിരുന്നു. എല്ലാവരും പണിക്ക് പോയിട്ട് കൊടുന്ന് ജീവിക്കുന്ന ആൾക്കാരായിരുന്നു. അല്ലാതെ വീട്ടിൽ മുതൽ ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നുമില്ല ഞങ്ങൾക്ക്. പണ്ട് കുറേ വർഷങ്ങൾക്ക് മുൻപ് ഞാനൊന്നും ജനിച്ചിട്ട് പോലുമില്ല. അപ്പോൾ വല്യപ്പാക്ക് ഇന്ദിരാഗാന്ധി കൊടുത്ത വീടാണ് അത്ര കേട്ടോ അത്. ഞങ്ങൾ ഞാൻ ജനിച്ചു വളർന്ന വീട് നൂറ് രൂപക്ക് കൊടുത്ത വീടായിരുന്നു അത്ര അത്. വല്യമ്മ ഉണ്ട ഉണ്ടാവുമ്പോൾ ഇങ്ങനെ ആ സംഭവങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരലുണ്ട് കേട്ടോ, കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും. ഇപ്പോഴത്തെ വല്യമാരൊന്നും അതിന് കിട്ടില്ലല്ലേ, കുട്ടികൾക്ക് കഥയൊന്നും പറഞ്ഞു കൊടുക്കില്ല. പണ്ടൊക്കെ വല്യമാരും വല്യപ്പാരും കഥയും കവിതയും ഒക്കെ പറഞ്ഞു തരും അല്ലേ.
അങ്ങനെ അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് കിടക്കാം കേട്ടോ. ഞാൻ എൻ്റെ പേര് അറിയാലോ, എൻ്റെ ചാനൽ നെയിം തന്നെ എൻ്റെ പേര് റസീന. അറിയണവർക്കല്ല അറിയാത്തവർക്കാണ് കേട്ടോ. എന്നെ അറിയണവർ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം എന്നെക്കുറിച്ച് അറിയാത്ത ആൾക്കാരും ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ വീഡിയോ കാണുന്ന കുറേ അറിയാത്തവരുണ്ട്, അറിയണ എൻ്റെ ഫ്രണ്ട്സുകൾ കാണുന്നുണ്ട്, എൻ്റെ കുടുംബക്കാർ കാണലുണ്ട്. എല്ലാവരും എന്നെ എൻ്റെ കുടുംബവും ഫ്രണ്ട്സുകളും എൻ്റെ അയൽവാസികളും ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യും കേട്ടോ. പക്ഷേ യൂട്യൂബിൽ പുറത്തുള്ള ആൾക്കാരധികം ഒന്നും എനിക്കറിയില്ല. എന്നാലും കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരോ അവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം കേട്ടോ. അപ്പം എങ്ങനെ എങ്ങനെ പറയണം, എവിടെ പറയണം, എന്ത് തുടങ്ങണം എന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ എന്തായാലും പറഞ്ഞല്ലോ, പാലക്കാട് ജില്ലയിൽ ജനിച്ച് വളർന്ന ഊട്ര ഊട്ര ഊട്രയിൽ നിന്ന് കുറച്ച് കൂടി പോകണം കേട്ടോ. എന്താ മലയമ്പള്ളം, മുത്തമ്പാക്ക്, അങ്ങനെയൊക്കെ ഒരു സ്ഥലം പറയും ഞങ്ങൾ അവിടെ കേട്ടോ. അങ്ങനെയൊക്കെ ഒരു ഒരു സ്ഥലമാണ്. അങ്ങനെ അവിടെ ജീവിച്ച് വളർന്ന് അടിച്ചു പൊളിച്ച് രസിച്ച് നടന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഇപ്പോൾ ഒരു ഇപ്പോൾ വലിയതാ വലുതാവണ്ടിയിരുന്നില്ല എന്നൊരു തോന്നൽ, എന്നും ആ കുട്ടിക്കാലമായി ഇരുന്നാൽ മതി എന്നൊരു തോന്നൽ കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാവരും ജനിച്ചു കഴിഞ്ഞാൽ വള വളർന്ന് വലുതാകും, വയസ്സാകും, പിന്നെ ജീവിതം അങ്ങനെ ഇല്ലാതാകും, മരിച്ചു പോകും. എല്ലാവരും ജനിച്ചാൽ മരണം ഉണ്ടാവും. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലത്തെ ജ്യേഷ്ഠത്തിമാർ മൂന്ന് പെൺകുട്ടികളാണല്ലോ ഞങ്ങൾ. അപ്പം എൻ്റെ മൂത്തതാണ് രണ്ടാൾക്കാർ കേട്ടോ. അപ്പം അവർക്ക് അവർ അധികം പഠിക്കാനൊന്നും പോയിട്ടില്ല. വലിയ താത്ത അഞ്ചാം ക്ലാസ് വരെ, രണ്ടാമത്തെ താത്തയും അഞ്ചാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. പത്താം ക്ലാസ് വരെ പഠിച്ചത് ഇപ്പോൾ ഞാനാണ് ഞങ്ങളെ കുടുംബത്തിൽ. അപ്പോൾ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല. പിന്നെ അവരൊക്കെ പാടെ കഷ്ടപ്പെട്ട് എല്ലാവരും കൂടിയൊക്കെ പഠിപ്പിച്ചു, പത്ത് പേരെ പഠിപ്പിച്ചു. പക്ഷെ പത്തുനിന്ന് അങ്ങോട്ടും പഠിപ്പിക്കാൻ തയ്യാറായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയിൽ ഞാൻ കുരുത്തക്കേട് കാട്ടി. അതൊക്കെ കഥ ഞാൻ പിന്നെ പറയട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാൻ എൻ്റെ കല്യാണം, ലവ് സ്റ്റോറി കല്യാണം അങ്ങനെയൊക്കെ ഒരു സംഭവമായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ, ഇപ്പം ഞാൻ പറയില്ല. അതൊക്കെ വലിയ കഥയാണ്, വലിയ സംഭവങ്ങളാണ്. അതൊക്കെ ഞാൻ പറയും. അപ്പം നമ്മൾ ഇന്നിടുന്ന വീഡിയോ എങ്ങനെയുണ്ട്, ആരൊക്കെ എന്തൊക്കെ കമൻറ്റ് ഇടുന്നുണ്ട്, ബാഡ് കമൻറ്റ് പറയുമോ, അങ്ങനെയൊക്കെ ഒരു പേടിയുണ്ട് കേട്ടോ. നമ്മൾ യൂട്യൂബിൽ വരുമ്പോൾ ചിലർ നല്ലത് പറയും, ചിലർ ബാഡായിട്ട് അങ്ങനെ പറയും. പക്ഷെ നമ്മളെ അവസ്ഥകളും ഇതൊന്നും ആൾക്കാർക്ക് അറിയില്ലല്ലോ. അപ്പോൾ പറയുന്നവരങ്ങനെ പറയട്ടെ അല്ലേ. പിന്നെ ഇങ്ങനെ ഞാൻ വീഡിയോ ചെയ്യുന്നത് തന്നെ ചിലപ്പോൾ എൻ്റെ എന്നെ അറിയുന്ന ആൾക്കാരും എൻ്റെ കുടുംബക്കാരും കൂട്ടുകാരൊക്കെ ചിലപ്പോൾ പറയുന്നുണ്ടാവും. പക്ഷെ എന്നെ അറിയുന്നവർ, എന്നെ മനസ്സിലാക്കിയവർ ആരും ഇത് പറയില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ വളർന്ന കാലം ഞാൻ നാലാം ക്ലാസ് ഒരു മൂന്ന് നാല് പഠിക്കുമ്പോഴൊക്കെയല്ലേ നമുക്ക് തിരിച്ചറിവ് വരുള്ളൂ, ഒരു കുറച്ചൊക്കെ ഒരു ഓർമ്മ കിട്ടുള്ളൂ. പക്ഷെ ഞങ്ങൾക്കൊക്കെ നല്ല ബുദ്ധി ഓർമ്മയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് പറഞ്ഞാൽ ഒരുപാടൊന്നും നമുക്ക് കെയറിങ് കിട്ടില്ല. ഒരു വീട്ടിൽ അഞ്ച് പേരുണ്ടെങ്കിൽ അവർ ഫുള്ള് പണിക്ക് പോണ ആൾക്കാരാവും. ഞാനൊക്കെ ഫുൾ ടൈം വീട്ടിൽ ഒറ്റക്കാട്ടുണ്ടാവുക. ഞാൻ ചെറുപ്പം മുതൽ ഒന്നാം ക്ലാസ് മുതൽ വീട്ടിൽ സംഭവം സ്കൂളിൽ കൊണ്ടാക്കുമ്പോൾ കൊണ്ടാക്കി തരും, ഉമ്മ വേറെ പണിക്ക് അങ്ങനെയൊക്കെ പോകും. വീട്ടിൽ ഭയങ്കര കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം പിന്നെ എല്ലാവരും ഓരോരോ പണിക്കൊക്കെ അങ്ങനെ പോകും. ഇപ്പം ഓരോ വഴിക്ക് ഇങ്ങനെ ഓരോ കച്ചവടത്തിനായിട്ടും അങ്ങനെ പോകും. വല്യമ്മ ആയാലും വല്യപ്പായാലൊക്കെ പോട്ടോ. പിന്നെ എൻ്റെ ജ്യേഷ്ഠത്തിമാർ പാവം കുറേ കഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അവരൊക്കെ പാവം കുറേ കഷ്ടപ്പെട്ട് ജീവിച്ച ആൾക്കാരാട്ടോ. നമ്മളെ ഇന്നത്തെ കാലത്തൊക്കെ പത്ത് വയസ്സാകുമ്പോൾ ആരെങ്കിലും പണിക്ക് പോവോ? അപ്പോൾ താത്താർ അധികം പഠിച്ചിട്ട് ഇല്ല കേട്ടോ. എന്നാലും എന്നെക്കാട്ടിയൊക്കെ ബുദ്ധിയും ഇതൊക്കെ അവർക്കാണ്. ഞാൻ പത്ത് വരെ പഠിച്ചു എന്നല്ലാതെ അധികം ബുദ്ധിയൊന്നുമില്ല. പത്ത് വരെ വെറുതെ അങ്ങനെ പോയി. പക്ഷെ അന്ന് പഠിക്കാനുള്ള മനസ്സിലൊരു ഇതുണ്ടായിരുന്നില്ല കേട്ടോ. വീട്ടിലത്തെ ഓരോരോ കാര്യങ്ങളും കഷ്ടപ്പാ അതൊക്കെ ആലോചിച്ചാൽ നമ്മൾ എത്ര പഠിക്കണ കുട്ടികളാണെങ്കിലും അത് പഠിത്തത്തിൽ ബാക്കിലേക്ക് വരുമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു കാലം, അങ്ങനെ ഞാൻ സ്കൂൾക്ക് പോണ കാലഘട്ടം എന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിരുന്നു. ഒക്കെ നല്ല ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് എനിക്ക് ഒരുപാട് കമ്പനി ഉണ്ട് കേട്ടോ അവിടെ. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫ്രണ്ട്സ് ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ തൊട്ട് അയൽവാസി രാധ. അവളിപ്പോൾ വീഡിയോ കാണുന്നൊക്കെ ഉണ്ടാവും, കണ്ടിട്ട് ചിരിക്കണുണ്ടാവും കേട്ടോ. ഞാനിങ്ങനെ ഇപ്പോഴും ഞങ്ങൾ നല്ല ഫ്രണ്ട്സാന്ന് വെച്ചാൽ ചെറുപ്പ ബാല്യകാലം മുതൽ ഉള്ളൊരു കൂട്ടുകെട്ടാട്ടോ. ഇപ്പോഴും ഞാൻ പോയാലും ഞങ്ങൾ നല്ല കമ്പനിയായിട്ട് ഇരുന്ന് വാർത്ത തമാശയും കാര്യങ്ങളും പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ചിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ സ്കൂൾക്കൊക്കെ കൊണ്ടാക്കി ഉമ്മ വരും. പിന്നെ ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോൾ വീട്ടിലൊന്നും ആരും ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു ചായ ഉണ്ടാക്കി തരാൻ പോലും ആരും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ചായയൊക്കെ ഞാൻ ചായ ഒന്നും കുടിക്കൂല, അപ്പം അതൊന്നും ആവശ്യമില്ല. അല്ല മാങ്ങയോ പുളിയോ അല്ല മുട്ടായോ അങ്ങനെയൊക്കെ വാങ്ങി കഴിച്ച് അങ്ങനെ ഇമ്മയും ഇപ്പം ഇവരൊക്കെ വരുന്ന വരെ അങ്ങനെ ബാഗൊക്കെ അവിടെ വെച്ച് ചിലപ്പോൾ യൂണിഫോമും കൂടി മാറില്ല. അന്ന് പിന്നെ യൂണിഫോമൊന്നും ഇല്ല കേട്ടോ. പിന്നെ കുറച്ച് രണ്ട് മൂന്നാല് കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് യൂണിഫോമൊക്കെ കിട്ടിയത്. അപ്പോൾ അതും ഇട്ട് അങ്ങനെ കളിച്ച് നടക്കും വൈകുന്നേരം വരെ കേട്ടോ. എവിടെ പോകണോ എന്താ പോകണോ എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ആരും അറിയില്ല. എന്താ വെച്ചാൽ അങ്ങനെ എല്ലായിടത്തേക്കും പോകും. ഒരു ഭാഗത്ത് ഇരുന്നിങ്ങനെ കളിക്കൂല. അങ്ങനെ ഞാനും എൻ്റെ ശിങ്കിടികളും കുറേ ഉണ്ടായി. ഞങ്ങൾ പത്ത് പതിനഞ്ചാളൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ ഞങ്ങളെ കൂട്ടത്തിലൊരു ആൺകുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രകാശം പറയും. ഇപ്പം അവനൊക്കെ നല്ല ജോലിയൊക്കെ ആയി നല്ല ഉഷാറ്, അവരൊക്കെ നല്ല പഠിച്ച് ജോലിക്കാരനൊക്കെ ആയിട്ടപ്പോൾ അവരൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓരോന്ന് കാട്ട് പോകും. അതുപോലെ പുറത്ത് അടുപ്പ് കത്തിക്കുക കേട്ടോ. പുറത്ത് മുറ്റത്താണല്ലോ അടുപ്പൊക്കെ ഉണ്ടാക്കി അങ്ങനെ കത്തിക്കാറ്. അപ്പം അതിനുള്ള ചപ്പ് അടിക്കാൻ പോകും. റെയിലാണ് കേട്ടോ ഞങ്ങളെ മുന്നിൽ ഫുള്ള് റെയിലാണ്. അപ്പം റെയിലിൻ്റെ രണ്ട് സൈഡും ഉണ്ടാവും ഈ മരങ്ങൾ, അക്കേഷ്യ മരം ഉണ്ടാവുമല്ലോ.
അപ്പോൾ ഞങ്ങൾ ആ ചപ്പ് ഇട്ടിട്ടാണ് വൈകിട്ട് വല്യമ്മയൊക്കെ വന്നാൽ മുറ്റത്തൊരു ചെറിയൊരു പലക കെട്ടിയിരുന്ന് അടുപ്പ് കത്തിക്കോട്ടോ. അവരൊക്കെ വന്നതിന് ശേഷം ചോറും കറിയും, അല്ലാതെ സ്പെഷ്യൽ അങ്ങനെ അതൊന്നും ഉണ്ടാക്കില്ല. ഒരു കറി കറി ഉണ്ടാക്കും, ഒരു ചോറും. ആ ഈ ചപ്പൊക്കെ കത്തിച്ചിട്ടാണ് ചോറ്. അപ്പോൾ എന്നോട് പറയും സ്കൂൾ വിട്ട് വന്നാൽ ചപ്പ് വാരി വെക്കാൻ പറയും. ആ ആയിക്കോട്ടെ ഞങ്ങൾ പറയും. ചൂലും അതുപോലെ ചാക്കും ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ സെറ്റ് കൂടി പോകും <laughs> റെയിലിൻ്റെ അവിടേക്ക്. ട്രെയിനൊക്കെ വരും കേട്ടോ. ട്രെയിനൊക്കെ എന്തൊരു ഭാഗ്യം കൊണ്ടൊക്കെ ഞങ്ങളങ്ങനെ ജീ ജീവിച്ച് ഇവിടം വരെ എത്തി. ട്രെയിനൊക്കെ വരുമ്പോൾ നാലിലൊക്കെ പഠിക്കുമ്പോൾ എത്ര വയസ്സാണെന്ന് നിങ്ങൾക്ക് ചോദിച്ചറിയാലോ. അപ്പോൾ റെയിൽ റെയിൽ പാളത്തിലൊക്കെ ഇരുന്നിട്ടും കല്ല് എറിഞ്ഞ് കളിച്ചിട്ടും അങ്ങനെയൊക്കെ ഓരോന്നിങ്ങനെ നടക്കുന്നതായിരുന്നു. പൊതുവെ ഇപ്പോഴത്തെ മക്കളൊക്കെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ എന്തെല്ലാം വിഭവങ്ങളാണ് ഉണ്ടാക്കി വെക്കുക. അന്നൊന്നും അതൊന്നുമില്ല. സ്കൂൾ വിട്ട് വരുന്നത് തന്നെ കൂട്ടുകൂടി കളിക്കുക, കുളത്തിൽ പോവുക, പുഴയ്ക്ക് പോവുക. അതുപോലെ അവിടെ ഒരു ഞങ്ങളെ കാട്ടിൽ കുറേ ഒരു ഓരോ പഴങ്ങളുണ്ട് കേട്ടോ. ഒരു നീല, മഞ്ഞ, ചുവപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു മരത്തിൽ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പറിക്കാം. പക്ഷെ ഇപ്പം അതൊന്നും കാണലില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ഭാഗത്തൊന്നും അതങ്ങനെ കണ്ടിട്ടില്ല. അങ്ങനെ അത് പറിക്കാൻ പോകും, കുളത്തിൽ കുളിക്കാൻ പോകും, അലക്കാൻ അലക്കി അലക്കാനൊന്നും കൊണ്ടുപോകില്ല. നമ്മൾ മാറ്റാൻ കൊണ്ട ഡ്രസ്സോ അന്നൊന്നും കുളിമുറി അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ലല്ലോ. എല്ലാവരും കുളത്തിൽ പോയി കുളിച്ച് ഒക്കെ തിരുമ്പലും കുളിക്കലൊക്കെ കുളത്തിലായിരുന്നു. പുഴയ്ക്ക് പോകും, തോട്ടിക്ക് പോകും. ഞങ്ങൾ ഞാൻ ഉമ്മാൻ്റെ കൂടെ അങ്ങനെ പോകില്ല കേട്ടോ കുളിക്കാനൊന്നും. ഞാൻ എൻ്റെ ചങ്ങായിച്ചിമാരൊപ്പം പോവുള്ളൂ കുളിക്കാൻ. അവരുണ്ടെങ്കിലേ ഞങ്ങൾ കുളത്തേക്ക് പോവുള്ളൂ, കുളിക്കുകയുള്ളൂ കേട്ടോ. ശനി ഞായറൊക്കെ ആകുക കാരണം ഭയങ്കര കാര്യമാണ്. ശനി ഞായറൊക്കെ ആയാൽ ഞായറാഴ്ച നമ്മളൊരു പിന്നെ ടി വി കാണാൻ പോകും കേട്ടോ. അന്നൊക്കെ പറഞ്ഞാൽ ടി വി ആകെ ആകെ ഒരു പെരയില രണ്ട് വീട്ടിലെ വലിയ പൈസക്കാരെ കാളം, വലിയ ജന്മിമാർ കൃഷിയും നല്ല ഇഷ്ടംപോലെ കൃഷിയും സംഭവങ്ങളൊക്കെ ഉള്ളൊരു കാളം ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതവിടെ കാളമുണ്ട്. അവിടുത്തെ ചേച്ചിയും ചേട്ടനും അവിടുത്തെ അമ്മച്ചി അമ്മ അച്ചച്ച അങ്ങനെയൊക്കെ ഉണ്ട്. അവരൊക്കെ മരിച്ചിരിക്കണു കേട്ടോ. അപ്പം ചേച്ചിയും ചേച്ചിക്ക് രണ്ട് മക്കളാണ്, ഒരു ആൺകുട്ടിയും ഒരു. അവിടെയാണ് ഞങ്ങൾ ടി വി കാണാൻ പോവുക. പിന്നെ വേറൊരു വീട്ടിലും പോകും കേട്ടോ. പക്ഷെ അവിടെ ചിലപ്പോൾ ഞങ്ങളുള്ളിൽ കയറ്റും ടി വി കാണാൻ പോകുമ്പോൾ, ചിലപ്പോൾ കയറ്റില്ല, വാതിലടക്കും. പിന്നെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഓട്ടയിൽ കൂടെ ഒക്കെ നോക്കി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കണ്ടങ്ങനെ വരും. ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല ഞങ്ങൾ ചെല്ലണതൊന്നും. എന്നാലും ഞങ്ങളിങ്ങനെ ചിലപ്പോൾ വാതിൽമ കുറേ കൊട്ടും, ജനൽമ കുറേ കൊട്ടും, എന്നാലും തുറക്കൊന്നുമില്ല. ഞമ്മക്കന്ന് അങ്ങനത്തെ കറണ്ടില്ല, കറണ്ടും വെളിച്ചം അങ്ങനത്തെ ഇതൊന്നുമില്ല, വിളക്കല്ലേ. ഞങ്ങളെ വീട്ടിൽ കറണ്ട് കിട്ടിയത് എപ്പോഴാണ് അറിയോ? എൻ്റെ രണ്ടാമത്തെ മോനെ പ്രസവിച്ച് പോരുമ്പോൾ, ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല. പ്രസവിച്ചിട്ട് വരു പ്രസവിച്ച് കിടക്കുമ്പോൾ വല്യപ്പ ഉണ്ടായിരുന്നു അന്ന്. വല്യപ്പ ഹോസ്പിറ്റലിലേക്ക് വേഗം വന്നിട്ട് എൻ്റെ കുട്ടി ജനിച്ചപ്പോൾ നമ്മളെ വീട്ടിൽ കറണ്ട് വന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിൽ വല്യപ്പ ഓടി വന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ മോന് രണ്ടാമത്തെ മോൻ ജനിച്ചിട്ടാണ് ഞങ്ങളെ വീട്ടിൽ കറണ്ട് കിട്ടിയത്. അപ്പോൾ മോനിപ്പോൾ പതിനേഴ് പതിനെട്ട് വയസ്സായി, പതിനെട്ട് വർഷമായി കേട്ടോ കറണ്ട് കിട്ടിയിട്ട്. അതുവരെ ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഫുള്ളും ഇതന്നെയാണ്, വിളക്ക് തന്നെയായിരുന്നു. വിളക്ക് ചിലപ്പോൾ മണ്ണെണ്ണ, അന്നൊക്കെ റേഷൻ പീടിയിൽ നിന്ന് മണ്ണെണ്ണയൊക്കെ കിട്ടിയിരുന്നു. മണ്ണെണ്ണ ഇങ്ങനെ ചിലപ്പം മറിഞ്ഞിട്ടും തട്ടിയിട്ടും മറിഞ്ഞിട്ടും അങ്ങനെയൊക്കെ ഓരോരോ ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെയാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ പൊട്ടക്കഥകൾ കേട്ടിട്ട് ആരും ചിരിക്കാ ചിരിക്കണ്ട. അപ്പോൾ എനിക്കിപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. പക്ഷെ അന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വല്ലാത്തൊരവസ്ഥയായിരുന്നു. ആ അവസ്ഥയിൽ നിന്നൊക്കെ ഇങ്ങനെ എത്തിയിട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ പറയാൻ ഇരിക്കുകയാണെങ്കിൽ കുറേ ഉണ്ട്. അപ്പോൾ ഓരോരുത്തരിങ്ങനെ കാത്തു, ഞങ്ങൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഞങ്ങൾ കാത്തു നിൽക്കും കേട്ടോ. ഓരോ ചിലപ്പോൾ രണ്ട് കൂട്ടുകാർ വേറെ സ്കൂളിലാവും, ഞങ്ങൾ വേറെ സ്കൂളിലാവും. ഞാൻ നാലാം ക്ലാസ് മുതൽ ഞങ്ങൾ അടുത്ത് തന്നെ സ്കൂളുണ്ട്. അവിടുന്ന് നാലാം ക്ലാസ് വരെ പഠിച്ചിട്ട് ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ എൻ്റെ നേരെ മേലുള്ള താത്ത നാലിലും ഞാനും, അങ്ങനെ ഓരോ ക്ലാസ്സിൻ്റെ വ്യത്യാസമായിരുന്നു കേട്ടോ ഞങ്ങൾ. അങ്ങനെ അവിടെ സ്കൂൾ വിടുന്ന സമയത്ത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഈ കാറൊക്കെ കാണുമല്ലോ, വെള്ള അംബാസഡർ കാറുണ്ടല്ലോ പണ്ടത്തെ. അപ്പോൾ അത് കാണുമ്പോൾ ഞാൻ കരയും, കരഞ്ഞിട്ട് ഓടും. കുട്ടികളെ കുട്ടികളെ പിടിക്കാൻ വരുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടും ആ കാറ് കണ്ടാൽ. അത് ഇപ്പോഴും ഞങ്ങളവിടെ ഒരു ആളുണ്ട് കേട്ടോ, ആൾ ഇപ്പോഴും അത് പറഞ്ഞ് എന്നെ കളിയാക്കും, കാറ് കണ്ടിട്ട് ഓടിയില്ലേ എന്ന് പറഞ്ഞിട്ട് കളിയാക്കും കേട്ടോ. കുറേ ആൾ ഞങ്ങളെ കുറേ സഹായിച്ചവരും ഞങ്ങളെ ഓരോരോ ഇതൊക്കെ ഉള്ള ഉപ്പാൻ്റെ ഫ്രണ്ട്സുകളായാലും കുറേ ഒരു കുറേ പേര് ഒക്കെ പോയിട്ട് മരിച്ചു, ഇപ്പം അവരൊന്നും ഇല്ല. സുമാറ് ഉപ്പാൻ്റെ ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് നടന്ന ആൾക്കാരൊന്നും ഇപ്പം ഇല്ല കേട്ടോ. അപ്പോൾ ഒരാളിപ്പം അടുത്താണ് മരിച്ചത്. അങ്ങനെ ഞങ്ങൾ സ്കൂൾ വിട്ടൊക്കെ വരുമ്പോൾ താത്തയും ഞാനും, താത്താൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. താത്താക്ക് നല്ലൊരു അടിപൊളി ഫ്രണ്ട് ഉണ്ടായിരുന്നു. എൻ്റെ ഞങ്ങളെ തൊട്ട അയൽവാസിനെ റഷീദാണ്. അവർ നല്ല ചങ്കുകളാണ്. അവളെ കിട്ടി എന്നെ ഒന്നും നോക്കില്ല. ഇമ്മ എപ്പോഴും പറയും എന്നെ നോക്കാൻ പറയും. നേരെ തിരിച്ചാണ്, ഞാനും അവളെ നോക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. സ്കൂൾക്കൊക്കെ പോയി വരുമ്പോൾ അവളെ ഇതിനേ ഉണ്ടാവും, ഞാൻ ഏതിലേലൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഓരോരോ കുട്ടിക്കാലമായിരുന്നു. പിന്നെ അങ്ങനെ ആ ഒരു ദിവസം സ്കൂളിൽ ബെല്ലടിച്ച് ഞാൻ ഞാൻ ഫസ്റ്റ് ഗേറ്റിൻ്റെ അവിടെ അങ്ങനെ പോയി നിൽക്കും. ആരെയും അങ്ങോട്ട് വിടില്ല കേട്ടോ. ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ നിന്നിട്ട് ഒരു ഒരു ബെല്ലടിക്കുമ്പോഴത്തേക്ക് ഞാൻ ഓടിയിട്ടുണ്ടാവും. അപ്പോൾ ഫുള്ള് ചിലപ്പോൾ വിടാനുള്ള ബെല്ലാവില്ല, പ്രാർത്ഥനയ്ക്കുള്ള ബെല്ലാവും. അപ്പോൾ ഞാൻ വേഗം ഓടും. അപ്പോൾ ബാഗ് ബാഗൊന്നുമില്ല കേട്ടോ, ഒരു സഞ്ചിയില്ല, പണ്ടത്തെ ആ സഞ്ചിയാവും. ആ സഞ്ചിയൊക്കെ ഇങ്ങനെ തൂക്കി പ്ലേറ്റും ഒക്കെ ഉണ്ടാവും, ഗ്ലാസും പ്ലേറ്റും ഉണ്ടാവും. ഓടുമ്പോൾ ഇങ്ങനെ പ്ലേറ്റും ഗ്ലാസിൻ്റെ ഒക്കെ ഒരു ഒച്ചപ്പാടും പിന്നെ ഒരു സൗണ്ടൊക്കെ ഉണ്ടാവും. അങ്ങനെ ഓടുന്ന സമയത്ത് തിരിഞ്ഞു നോക്കിയപ്പോൾ ആരും കാണാൻ, കുട്ടികളൊന്നും വരുന്നില്ല. അപ്പം മുന്നിൽ അവിടെ നിന്നൊരു കാറും വരുന്നുണ്ട്.
അതിൽ നേരെ തിരിഞ്ഞിട്ട് സ്കൂൾക്ക് തന്നെ ഓടിയിട്ട് കരഞ്ഞുകൊണ്ട് വീണ് മുട്ടൊക്കെ പൊട്ടി കരഞ്ഞു മൂടി. അപ്പം ഞങ്ങളെ എന്നെ എനിക്കിഷ്ടമുള്ളൊരു ടീച്ചറുണ്ടായിരുന്നു, ഞങ്ങളെ അറബി ടീച്ചറും തുളസി തുളസി ടീച്ചർ ഹെഡ് മാഷായിരുന്നു. നല്ല ടീച്ചറായിരുന്നു കേട്ടോ. ഇപ്പോഴും ടീച്ചർമാർ അവരൊക്കെ ഉണ്ട്, അവരൊക്കെ പഠിപ്പിക്കണമെന്ന് റിട്ടയർഡായി വീട്ടിലാണ്. അപ്പോൾ കുറേ മുന്നേ ഞാനിങ്ങനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടീച്ചർ വേഗം എന്നെ പിടിച്ച് ഉള്ളിലേക്കാക്കി. അപ്പോൾ എന്താ ഇപ്പോൾ കുട്ടികളെ പിടിക്കാൻ കാറ് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ കരയണം. അപ്പം ഞാൻ കരയണം കേട്ടോ, എൻ്റെ കൂട്ടത്തിലുള്ള കുട്ടികൾ പേടിച്ച് കരഞ്ഞോടി ക്ലാസ് റൂമിൽ കയറിയിരിക്കുന്നു. അപ്പോൾ ടീച്ചർ എന്നിട്ട് പുറത്തൊക്കെ ഇറങ്ങിയൊക്കെ നോക്കി. അപ്പോൾ കാറ് കാറ് വൈ വൈക്കങ്ങനെ അത് ആരതോ എവരതോ കാറ്. ഞാനങ്ങനെ കുട്ടികളെ പിടിക്കാൻ വരികയാണ് കാറിൽ എന്ന് പറഞ്ഞിട്ട് ഓടി മറിഞ്ഞ് വീണ് ഉരുണ്ട് ബാഗൊന്നും കാണാനില്ല, ബാഗും പ്ലേറ്റ് ഒരവിടെ, ബുക്ക് ഒരവിടെ, സ്ലേറ്റ് അതൊക്കെ ഇപ്പം നല്ല ഓർമ്മ ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല രസമായിരുന്നു അന്നത്തെ കാലം. അങ്ങനെ പിന്നെ സമാധാനിപ്പിച്ചു ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നാൽ പിന്നെ പറയാം എന്നും ബാഗൊക്കെ അങ്ങനെ അങ്ങോട്ട് തിണ്ണുണ്ട്. ഞങ്ങൾ തിണ്ണാന്ന് പറയുന്നത് പുറത്തൊരു തിണ്ടുണ്ടാവുമല്ലോ പഴയ വീടുകൾക്കൊക്കെ, പുറത്ത് രണ്ട് ഇങ്ങനെ തിൺ തിണ്ണ തിണ്ണാന്ന് പറയും കേട്ടോ. ഞങ്ങൾ മല പാലക്കാടൻ ഭാഷയിൽ തിണ്ണ തിണ്ട് അങ്ങനെയൊക്കെ പറയും. അങ്ങനെ അവിടെ അവിടെ വെക്കും. വാതിൽ തുറക്കാൻ പേടിയാണ് കേട്ടോ, ഉള്ളിൽ കയറാൻ പേടിയാണ്. ചെറിയ കുട്ടികൾ അത്രക്കൊരു പുറത്ത് നിൽക്കാൻ പേടിയില്ല, പക്ഷെ ഉള്ളിൽ കയറാൻ ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ അവിടെ അതിട്ട് കയ്യും കാലൊക്കെ കഴുകി. അന്ന് ഒരു തെങ്ങിൻ്റെ ചോട്ടിൽ തൊട്ടി ഉണ്ടാവില്ലേ, നമ്മളിപ്പോഴത്തെ സിമെൻറ്റിൻ്റെ ഇത് ഉണ്ടാവുമല്ലോ ഇവിടെ, എന്താ പറയാന്നറിയില്ല, ഞങ്ങൾ തൊട്ടീന്ന് പറയും, സിമെൻറ്റ് വെള്ളത്തൊട്ടീന്ന് പറയും. അപ്പം അതിൽ വെള്ളം കോരി ഒഴിച്ച് അടച്ചുമ്മ പട്ടൊക്കെ ഇട്ട് കമ്പൊക്കെ വെച്ച് അടച്ച് വെച്ച് പോവും. വെള്ളം വെള്ളം കോരണം കേട്ടോ, ചിലപ്പോൾ വെള്ളം ഉണ്ടാവില്ല. കുടിവെള്ളമോ എന്തെങ്കിലും കൊണ്ടുവെക്കണമെങ്കിൽ ഞാൻ വേഗം പോയിട്ട് ഞങ്ങൾ കുടമൊക്കെ എടുത്ത് ഉമ്മ ഇവരൊക്കെ വരുമ്പോഴത്തേനും കുടമൊക്കെ എടുത്ത് വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ച് അങ്ങനെ കളിക്കാൻ പോകും. ഇവരെ വരുമ്പോൾ ചിലപ്പോൾ ഞാനൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് ഉമ്മ ചിലപ്പോൾ അങ്ങനെ തിരഞ്ഞു വരും കേട്ടോ. ഞങ്ങളവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെയാവും എല്ലാ കുട്ടികളും കളിക്കുക. ഞങ്ങളെ ലക്ഷം വീട് കോളനിയാട്ടോ. അപ്പോൾ അവിടെ കുറേ കുട്ടികളുണ്ട്. അവിടെ ചെറിയൊരു കുഞ്ഞ് ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അവിടെ നല്ല അടിപൊളി ഒരു മരമൊക്കെ ആയിട്ട് ഇങ്ങനെ, അപ്പോൾ ആ മരമൊക്കെ മുറിച്ച് അമ്പലം, എൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ആ മരമൊക്കെ മുറിച്ച് ഇപ്പോൾ അവിടെ ഒരു അമ്പലം ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഓരോരോ ഗ്യാങ് ഉണ്ടാവും. ഓരോ ആൾക്കാർ കല്ല് കളിക്കുമല്ലോ, നമ്മൾ കൊത്തക്കല്ല് കല്ല് കളി ഉണ്ടാവും. ചിലവർ കണ്ണ് പൊത്തി കളിക്കും, ചിലവർ ഓടി കളിക്കും. പന്ത് ഇങ്ങനെ കെട്ടിയിട്ട് എറിയൂലേ, നമ്മൾ ഓടുമ്പോൾ ബാക്കിൽ വന്ന് എറിയൂലേ, ആ കളി കളിക്കും. ഒരു വീട്ടിലത്തെ അങ്ങനത്തെ ഒരു മെയിൻ്റെ ടെൻഷനോ കാര്യമോ ഒന്നും ഇല്ലാത്തൊരു ലൈഫായിരുന്നു അത് കേട്ടോ കുട്ടിക്കാലത്ത്. പിന്നെ ചിലപ്പോൾ ഈ എലന്തിപ്പഴം ഉണ്ടല്ലോ, തോട്ട് വക്കിലൊക്കെ ഉണ്ടാവും, ഒരു മുള്ള് മുള്ളൊക്കെ ആയിട്ടൊരു ചുമപ്പ്. ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ വിൽക്കാൻ വെക്കലുണ്ട് എലന്തിപ്പഴം എന്ന് പറയും. അത് ഞങ്ങളെ തോട്ടിൻ്റെ അരികെ കൂടെ കുറേ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് കളിൻ്റെ ഇടയിൽ ആരെങ്കിലും ഒരാൾ പറയും, നമുക്ക് എലന്തിപ്പഴം പറിക്കാൻ പോവല്ലേ പറയും. ആ ആയിക്കോട്ടെ പറഞ്ഞിട്ട് അത് അപ്പം തന്നെ ഓടും, എല്ലാവരും കൂടെ ഓടി ചിലപ്പോൾ മുള്ളൊക്കെ കുത്തി ചിലപ്പോൾ തോട്ടിക്കൊക്കെ വീഴും ചിലവർ. ഒലിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെ ഭാഗ്യത്തിനായിട്ട് ഞങ്ങളൊക്കെ ഇവിടം വരെ എത്തിയത്. തോട്ടിലാണെങ്കിൽ വെള്ളവും ഒക്കെ ഉണ്ടാവും. പിന്നെ ആ കളത്തിൽ ഞങ്ങൾ പറഞ്ഞല്ലോ ടി വി കാണാൻ പോണ കളത്തിൽ നായ്ക്കളുണ്ട് കേട്ടോ. അവരെ പറ ഈ കളം ഉണ്ടല്ലോ, നെല്ല് ഇട്ടേക്കണ അറ കളം. അപ്പം അവിടെ കുറേ ഒരു നായ്ക്കളെപ്പോഴും ഈ കള്ളന്മാരൊക്കെ വന്ന് ഇങ്ങനെ കൊണ്ടുപോകണേന് പിന്നെ ഇത് എടുത്ത് വെക്കുമല്ലോ, നെല്ല് നെല്ലറ എന്താ പറയുക, നെല്ലറ കല്ലറ കല്ലറയല്ല സോറി, നെല്ല് നെല്ലിട്ട് നിൽക്കണ ഇപ്പം എന്താ പറയുക, കളം തന്നെ പറയട്ടോ, വലിയൊരു പുര, നെൽപ്പുര അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അവിടെ നെല്ലൊക്കെ ഇട്ടേക്കണേന് അപ്പോൾ തോട്ടിന് ചിലപ്പോൾ പട്ടികളൊക്കെ ആട്ടും ആട്ടും. ഞങ്ങൾ T V cinema T V കാണാൻ പോകുകയെന്ന് പറഞ്ഞാൽ ശനിയാഴ്ച ഞായറാഴ്ച രണ്ട് നേരം ഞങ്ങൾ ടി വി കാണും. രാവിലെയും അന്ന് ശക്തിമാനും അതുപോലെ ശ്രീകൃഷ്ണ എന്ന് പറഞ്ഞൊരു സീരി സീരിയൽ രണ്ടെണ്ണം കുട്ടികളെ കാർട്ടൂൺ. ആ സമയമാകുമ്പത്തിനും വേഗം കുളിയൊക്കെ കഴിഞ്ഞ് അന്ന് മെയിൻ പരിപാടി രാവിലെ എണീക്കുക, നേരെ നമ്മൾ ഇവിടുത്തെ പോലെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഉള്ളൊരു ഫുഡ് ഉണ്ടാക്കുള്ളൂ കേട്ടോ. അതൊരു ഇതാണ്. രാവിലെ എണീറ്റതും വേഗം മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് എല്ലാവരും ഓരോ ബക്കറ്റും ഉണ്ടാവും, തുണിയുണ്ടാവും, മാറ്റാനും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് കുളത്തിൽ പോകും. കുളത്തിൽ നല്ല തിരക്കാവും കേട്ടോ. ചിലപ്പോൾ കല്ലൊന്നും ഉണ്ടല്ലോ, സോപ്പും ഒക്കെ പല പല സോപ്പുകളും തിരുമ്പലും തിരക്കും കച്ചറയും കൂടും ചിലവർ തമ്മിൽ. ചിലപ്പോൾ കുളിച്ച് വരുന്ന സമയത്താവും ഓരോരുത്തരും അടിക്കുക, അപ്പം അടിക്കല്ലേ മേത്ത് തിരക്ക് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോരോ കച്ചറയും ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളും പോകും കുട്ടികൾ. ഞങ്ങളങ്ങോട്ട് പോയാൽ പിന്നെ ആകെ നല്ല തെളിഞ്ഞ വെള്ളം അങ്ങനെ കലക്കൽ വെള്ളമാക്കിയിട്ട് വരുള്ളൂ. ചാടിയിട്ടും മറിഞ്ഞിട്ടും കുറേ പിരാക്കും ചീത്തൊക്കെ കേൾക്കും ചേച്ചിമാരൊക്കെ എന്നിട്ടോ. അതൊന്നും നമുക്കൊന്നും വിഷയമല്ല. നമ്മൾ ഞാൻ ഇങ്ങനെ ചിലപ്പോൾ എന്നെ ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ ഞാൻ തിരിച്ചും ചീത്ത ഞാൻ തിരിച്ചും ചൂടാകും കേട്ടോ. അന്ന് ഭയങ്കര ചൂടത്തി. പിന്നെ എന്നിട്ട് അവർ പരാതിയൊക്കെ പറയും വീട്ടിൽ, ഇങ്ങനെ അവളോട് ഇങ്ങനെ പറഞ്ഞു പിന്നെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞൊക്കെ ചില ചേച്ചിമാരൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യും. ചൂടത്തിയാണ്, ചിലപ്പോൾ കല്ലൊക്കെ എടുത്ത് എറിയും ഞാൻ, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ചിലപ്പോൾ അവരെ ഡ്രസ്സൊക്കെ കുളിച്ച് അതിന് നേരെ നമ്മൾ കുളി കഴിഞ്ഞിട്ട് കുളത്തിൻ്റെ മേട്ടിൽ കയറി നിൽക്കുമ്പോൾ ആരുടെങ്കിലുമൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി വെക്കും, ഞങ്ങൾ ഒളിപ്പിച്ച് വെക്കും, അങ്ങനെയൊക്കെ ചെയ്യും. സോപ്പ് ചിലപ്പോൾ വെള്ളത്തിൽ വല്ല തട്ടിയിടും, അങ്ങനത്തെ ഒക്കെ ഓരോ കുരുത്തക്കേട് കാട്ടിയൊരു കാലം കേട്ടോ. അങ്ങനെ ഞായറാഴ്ച ഞങ്ങൾ ഇങ്ങനെ ശക്തിമാനൊക്കെ കണ്ട് നല്ല ഹാപ്പി ആയിട്ട് പന്ത്രണ്ടര പത്തരക്ക് എങ്ങനെയാണ് കേട്ടോ. പിന്നെ അവിടെ പോയി ചേച്ചി, അവിടുത്തെ ചേച്ചി പിന്നെ ഞങ്ങളെ അയക്കൂട്ടോ, ടി വി ഒക്കെ ഇട്ടുണ്ട്, കുട്ടികളെയൊക്കെ നല്ല കാര്യമായിരുന്നു. ചേച്ചി അയക്കും. അതുപോലെ അവർക്ക് എങ്ങോട്ടേലും പോവാണ്ടെങ്കിൽ മാത്രം അവരതങ്ങനെ പോവുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കയറ്റി ചിലപ്പോൾ ചെറിയ റൂമാവും കേട്ടോ, കിടുങ്ങി ഇങ്ങനെ കയ്യും നിർത്താൻ കഴിയില്ല, കാലും നിർത്താൻ കഴിയില്ല, അങ്ങനത്തെ ഒക്കെ പരിപാടി. എന്നാലും വേണ്ടില്ല, നമുക്ക് ശക്തിമാൻ ഒന്ന് കണ്ടാൽ മതി, ശ്രീകൃഷ്ണൻ ഒന്ന് കണ്ടാൽ മതി. ഓരോരോ എപ്പിസോഡാകുമ്പോൾ ഓരോരോ ട്വിസ്റ്റിലിങ്ങനെ നിർത്തിപ്പോകില്ല. അപ്പോൾ ഈ ആഴ്ച ആ ഞായറാഴ്ച ആവുവോളം ഞങ്ങൾ ആ കഥ പറയും കേട്ടോ. കമ്പനികൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് കഥ പറയും. എടി ശക്തിമാൻ അതെന്താവുക, ഹംസ, അങ്ങനെ ഓരോരോ കഥാപാത്രങ്ങളെ കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്യും. അതേപോലെ ശക്തിമാൻ പഠിപ്പൊന്നും ചർച്ച ചെയ്യില്ല കേട്ടോ, സ്കൂളത്തെ കാര്യങ്ങളൊന്നും ഏ ചർച്ച ചെയ്യില്ല. അങ്ങനെ വീട്ടിലേക്ക് വന്ന് പിന്നെ ഞങ്ങൾ വൈകിട്ടും പിന്നെ കുളത്തിൽ പോകും കേട്ടോ, കുളിക്കാൻ പോകും. ചിലപ്പോൾ അങ്ങനെ കയ്യും കാലും മുഖമൊക്കെ കഴുകി അങ്ങനെ രാവിലെ കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് ചിലപ്പോൾ കുളിക്കാൻ പറ്റില്ല. ചില സമയം ഒരു തോന്നൽ കേട്ടോ, ചിലപ്പോൾ നട്ടുച്ചക്കൊക്കെ ആവും ഞങ്ങൾ കുളത്തിൽ പോവുക. ഉച്ചയ്ക്ക് പോയാൽ പിന്നെ വൈകി വൈകുന്നേരം വരെ അവിടെ ആ കുളത്തിൽ തന്നെ ആവും. അങ്ങനെ തെരഞ്ഞും വരാൻ ആരും ഇല്ലല്ലോ, എല്ലാവരും വീട്ടിൽ നിന്ന് എല്ലാവരും ഓരോ പണിക്ക് പോകുമല്ലോ. ഇപ്പ പോകും, വല്യമ്മ വല്യപ്പ എല്ലാവരും ഓരോ വഴിക്ക് പോകണ ആൾക്കാരല്ലേ പണിക്ക്. അവരൊക്കെ അധികം ഞങ്ങളവിടെ തീപ്പെട്ടി കമ്പനി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയാണ് ഉമ്മയും എല്ലാവരും ജോലി ചെയ്തിരുന്നത്. ഞാൻ മാത്രമേ ജോലി ചെയ്യാത്തുള്ളൂ കേട്ടോ എൻ്റെ വീട്ടിൽ. പിന്നെ ഞാൻ പോയിട്ടില്ല എന്ന് പറയാനുള്ള, കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ കുറേയൊക്കെ ഒരു ഷോപ്പിലൊക്കെ കുറച്ച് കുറച്ച് കാലം അങ്ങനെ ഓരോരോ ഇവിടേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വഴിയേ പറയാം കേട്ടോ, അതൊന്നും പറയാനായിട്ടില്ല, സമയമായിട്ടില്ല. അപ്പോൾ അതാ പറഞ്ഞത്, എൻ്റെ കഥകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് എത്തുമ്പോഴത്തേനും ചിലപ്പോൾ ഈ ഒരു ഒരു കൊല്ലത്തെ ഇതൊന്നും അല്ല ഞങ്ങളുടെ ജീവിതം. അങ്ങനെ അപ്പോൾ നമ്മൾ ഞായറാഴ്ചത്തെ ശക്തിമാൻ കാണലോ സീരിയൽ കാണും. പിന്നെ നാല് മണി ആയാൽ എന്തെങ്കിലുമൊക്കെ സിനിമ സിനിമ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഞങ്ങൾ അവിടെ ഒരു വലിയൊരു കഷ്ടം എന്ന് പറഞ്ഞാൽ മദ്രസ പഠിപ്പ് വളരെ കുറവായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഉമ്മാക്ക് എല്ലാം അറിയണത് കൊണ്ട് ഇമ്മ ഞങ്ങളെ പഠിപ്പിക്കും, നിസ്കാരവും കാര്യങ്ങളും ഓത്തും കാര്യങ്ങളൊക്കെ ഉമ്മയാണ് കേട്ടോ ഞങ്ങളെ പഠിപ്പിച്ചത്. ഓരോന്ന് പറഞ്ഞു തരും. പക്ഷെ പഠിപ്പിച്ച് തരുമ്പോഴും നമ്മൾ അടങ്ങിയിരുന്ന് പഠിക്കുക അതൊന്നുമില്ല. ഉമ്മാർ പഠിപ്പിക്കുമ്പോൾ മക്കൾക്ക് വലിയ അത്ര ഒരു ഇതുണ്ട്, പേടി ഉണ്ടാവില്ലല്ലോ. പുറത്ത് പോയിട്ടൊക്കെ പഠിക്കുമ്പോഴല്ലേ അത്ര ഇതുണ്ടാവുക. അപ്പം അതിനുള്ള അറിവൊക്കെ തന്നെ മദ്രസ പഠിപ്പ് വലിയതായിട്ടൊന്നും ഇല്ല കേട്ടോ. എന്നാലും നമുക്ക് വേണ്ട കാര്യങ്ങളും ഒക്കെ അറിയാം, അല്ല അത്രയേ ഉള്ളൂ കേട്ടോ. നിസ്കാരം കാര്യങ്ങളും ഓത്തും കാര്യം അങ്ങനെ ഉള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം, ഒരുപാട് അറിഞ്ഞിട്ടില്ലെങ്കിലും. അപ്പോൾ അവിടുത്തെ കുട്ടികൾ ഇപ്പോൾ പിന്നെ മദ്രസ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല പഠിപ്പും അതൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ട്. അന്നൊന്നുമില്ല കേട്ടോ, അന്ന് എല്ലാവരും ഒരുപോലെയായിരുന്നു. അതൊക്കെ ഒരു ആലോചിക്കുമ്പോൾ ഒരു സങ്കടം. അപ്പോൾ അന്ന് ഫുള്ള് ഇതന്നെ ശ്രദ്ധിക്കാൻ, നമ്മളെ ശ്രദ്ധിക്കാൻ വീട്ടിൽ ഉമ്മാരെ പറഞ്ഞിട്ട് കാര്യമല്ല. അന്നൊക്കെ കഷ്ടപ്പാട്, അന്നൊക്കെ എത്ര രൂപ, എത്ര ഇരുപത് രൂപ മുപ്പത് രൂപ അത്രയൊക്കെയല്ലേ ജോലിക്ക് പോയാലും കിട്ടുള്ളൂ. കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ ആ കുടുംബത്തിൽ എത്ര ആളുണ്ടാവും, ആ അംഗങ്ങൾക്കൊക്കെ ജീവിക്കണ്ടേ, കഴിയണ്ടേ, ഓരോരോ അസുഖങ്ങൾ വന്നാൽ ഹോസ്പിറ്റലിലേക്കോ ഒക്കെ പോകാനും ഇതിനൊക്കെ വേണ്ടേ.
അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആരെയും ഞമ്മക്ക് കുറ്റം പറയാനൊന്നുമില്ല. ഇപ്പം ഇപ്പൊക്കെ പരമാവധി പല കച്ചവടങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. മീൻ കച്ചവടം, കടല, പുളി, മാങ്ങ കച്ചവടം, അതുപോലെ തന്നെ ഐസ്. ഇപ്പാക്ക് എന്ത് ഒന്നിലും ഒരു തേറ്റുണ്ടായിട്ടില്ല. എന്താ വെച്ചാൽ ഒന്നും വലിയ അധികമൊന്നും അവിടെ ആൾക്കാർ അങ്ങനെ ഡെയിലി മീനും ഇറച്ചിയും വാങ്ങി കഴിക്കണവരൊന്നുമല്ല. അധികം കടല വർഗം, പച്ചക്കറി, അങ്ങനെയൊക്കെ ഒരു നേരം കറി വെച്ച് കഴിഞ്ഞാൽ അങ്ങ് പിന്നെ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാട്ടോ. ഒക്കെ കൂലിപ്പണിയെടുത്ത് സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. ഞങ്ങൾ കുട്ടികളായപ്പോൾ കുട്ടികൾക്ക് അതൊന്നും അറിയണ്ടല്ലോ, ഹാപ്പി ആയിട്ട് അങ്ങനെ നടക്കും. പിന്നെ ആ അപ്പോൾ ഞായറാഴ്ചത്തെ നമ്മളെ സീരിയലും സിനിമയും കാണലും വരെ ഞാനിവിടെ നിർത്താം കേട്ടോ. ബാക്കി നാളെ ഞാൻ പറയാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബാക്കി കഥയായിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ വരണം എന്നുള്ള ആഗ്രഹമുള്ളവർ കമൻറ്റിൽ അറിയിക്കുക, വേണോ വേണ്ടേ, അതോ എൻ്റെ കുക്കിംഗ് ചാനൽ തന്നെ മതിയോ എന്നൊക്കെ നിങ്ങൾ ഒന്ന് കമൻറ്റ് അയക്കുക. അപ്പോൾ ഇതിൽ കഥകൾ ഓരോരോന്ന് പറഞ്ഞ് പറഞ്ഞ് വരുമ്പോഴും കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂൾ കാലഘട്ടങ്ങളിൽ ഒരുപാട് സംഭവങ്ങൾ എനിക്ക് സംഭവിച്ചു, ഓർമ്മ വെച്ച് ഓർമ്മയിൽ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഇന്ന ഇതുപോലെ വീഡിയോ വേണമെന്നാണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. വേണ്ടാന്നാണെങ്കിൽ വേണ്ട അത് പറഞ്ഞോളൂ, ഇത് രസമല്ല, വീഡിയോ വേണ്ട, രസമല്ല, കേൾക്കാൻ രസമല്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിവിടെ വെച്ച് നിർത്താം. ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് കൂടും കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ അടിപൊളി നല്ല ലവ് സ്റ്റോറി കഥയൊക്കെ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കാൻ ആഗ്രഹമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാൻ പറയുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ പറയില്ല. അങ്ങനെ നിങ്ങൾ കേൾക്കണ്ട. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, എന്നാൽ മാത്രമേ നമ്മളെ വീഡിയോ ഒക്കെ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ഓരോരോ പൊട്ടത്തര കഥകളും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ ബൈ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.